എന്നാലും എൻ്റെ വിജയണ്ണ ഞങ്ങളോട് ഈ ചതി ചെയ്തല്ലോ. കേരളത്തിലെ ദത്തപുത്രന്മാർക്കിടയിൽ വളരെയധികം ഫാൻ ഫോളോവിങ്ങും സപ്പോർട്ടുമുള്ളൊരു നടനാണ് ദളപതി വിജയ്.
ചങ്ക് പൊട്ടുകയാണ്.
നനച്ച വണ്ടി കയറിയിട്ട് അതല്ല, സോറി.
ഞാൻ ഇവരെ അല്ലട്ടോ ഉദ്ദേശിച്ചത്, ശരിക്കും വിജയ് ഫാൻസിനെയാണ്. അണ്ണൻ സിനിമാ കരിയർ അവസാനിപ്പിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും അണ്ണൻ തന്നെ ഒഫീഷ്യലി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അണ്ണാ മടങ്ങി വരൂ എന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണ് വിജയ് ഫാൻസ്. പക്ഷെ കുറച്ച് നാളായിട്ട് നമ്മൾ വിജയ് ഫാൻസിന് കണ്ടകശനിയാണെന്നാണ് തോന്നുന്നത്. കരിയറിന്റെ ഏറ്റവും പീക്ക് സമയത്ത് നിൽക്കുമ്പോൾ പോലും അവസാനം ഇറങ്ങിയ സിനിമയാണെങ്കിലും പുറത്തു വരുന്ന വാർത്തകളാണെങ്കിലും അണ്ണനും നമ്മൾ ഫാൻസിനും വളരെയധികം നിരാശ നൽകുന്ന കാര്യങ്ങളാണ്. എൻ്റെ അണ്ണനുക്ക് നാന്താണ്ടാ പണ്ണുവേ എന്നും പറഞ്ഞ് വെങ്കിട്ട് പ്രഭു പണ്ണി വെച്ച പണ്ണലായാലും തൃഷയും അണ്ണനും തമ്മിലുള്ള ഗോസിപ്പുകളായാലും ഇപ്പൊ അവസാനം വാരിസിന്റെ പ്രൊഡ്യൂസർ അതിന്റെ കളക്ഷനെ കുറിച്ച് പറഞ്ഞ ന്യൂസ് ആയാലും ഇതൊക്കെ വിരോധികൾ ആഘോഷമാക്കുകയാണ്. ഈ അവസരത്തിൽ അണ്ണന്റെ പടം ഫ്ലോപ്പാണെങ്കിലും മുന്നൂറ് കോടി കളക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞ എൻ്റെ ഒരു വിജയ് ഫാൻ കൂട്ടുകാരനെ ഞാൻ ഓർക്കുന്നു. ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ കള്ളം പറഞ്ഞതാണെന്നും ഒരു വശമുണ്ട് ഇതിന്. പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിൽ നിന്നൊക്കെ പയ്യെ കരകയറി വരുമ്പോഴാ അടുത്ത കുരിശ്. തെലുങ്ക് നടൻ ബാലകൃഷ്ണന്റെ സിനിമയിൽ അണ്ണൻ അഭിനയിക്കുന്നു. നമ്മുടെ ബാലയ്യ പതിവ് പോലെ തന്നെ വില്ലന്മാരെയെല്ലാം പറന്നു വന്ന് അടിച്ച് തൂഫാനാക്കുന്ന നമ്മുടെ ബാലയ്യ. ബാലയ്യയുടെയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്തൊരു പടമാണ് ഭഗവാന്റെ കിച്ചൻ, അല്ല ഭഗവത് കേസരി. ഈ സിനിമ അണ്ണൻ അഞ്ചു വട്ടം കണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നില്ല കേട്ടോ. വി ടി വി ഗണേഷ് എന്ന് പറഞ്ഞൊരു ആക്ടറുണ്ട്. അണ്ണന്റെ കൂടെ ബീസ്റ്റിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആക്ടറാണ് ഈ വി ടി വി ഗണേഷ്. അദ്ദേഹം ഒഫീഷ്യലി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അണ്ണൻ ഭഗവത് കേസരി എന്ന് പറയുന്ന ഈ സിനിമ അഞ്ചു വട്ടം കണ്ടിട്ടുണ്ടെന്നും അത് റീമേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടെന്നും.
அவரு பகவந்த் கேசரி பத் அஞ்சு டைம் பார்த்தேன் Ganesh. I like the film. I want him to.
എന്നാലും എന്തുണ്ടായിട്ടായിരിക്കും ഈ ഒരു അപരാധം പിടിച്ച സിനിമ അണ്ണൻ അഞ്ചു വട്ടമൊക്കെ കണ്ടിട്ടുണ്ടാവുക? എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് സിനിമാക്കാർക്കിടയിലായാലും സോഷ്യൽ മീഡിയയിലായാലും ഫാൻസിനിടയിലായാലും ഒരു ടോക്ക് ഉണ്ടായിരുന്നു, ഭഗവത് കേസരിയുടെ ഒഫീഷ്യൽ റീമേക്കാണ് ദളപതി സിക്സ്റ്റി നയൻ എന്നുള്ളത്. അല്ല, അതിന് കാരണമുണ്ട്. ജയിൽ പുള്ളിയായ ബാലയ്യ ജയിലിൽ തന്നെയുള്ള വേറൊരു വയസ്സായ ആളുടെ ബക്കറ്റിന് വേണ്ടി അടിയുണ്ടാക്കുന്നതിലൂടെയാണ് ഈ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഫൈറ്റ് ജയിൽ സൂപ്രണ്ട് കാണുകയും ജയിൽ സൂപ്രണ്ടിന് ബാലയ്യയെ ഇഷ്ടപ്പെടുകയും സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതുമാണ് പിന്നീട് കാണുന്നത്.
അതല്ലട്ടോ, തന്റെയും തന്റെ മോളുടെ ജീവിതത്തിലേക്ക് ബാലയ്യയെ കൊണ്ടുവരികയാണ് ജയിൽ സൂപ്രണ്ട് ചെയ്തത്. ഇവിടെ ജയിൽ സൂപ്രണ്ടായിട്ട് അഭിനയിച്ചത് നമ്മുടെ തമിഴ് നടൻ ശരത് കുമാറാണ്. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. നമ്മുടെ ശരത് കുമാർ മരണപ്പെടുകയാണ്. ബാലയ്യയുടെ കൈകളിലേക്ക് ശരത് കുമാർ മകളുടെ കൈകൾ വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു പാ
കണ്ണാ വന്നാട്ടെ നീ തുള്ളിക്കളിച്ചുകൊണ്ട്. ഊഞ്ഞാല ഊഞ്ഞാല നിന്നെ.
അങ്ങനെ മകൾ വളർന്നു വലുതാവുകയാണ്. വലുതായ മകൾ ആരാണെന്നറിയോ?
मारूंगी, थप थप थप्पड़ मारूंगी।
ശരത് കുമാർ മകളെ ഒരു ആർമി ഓഫീസറായി കാണാനാണ് ആഗ്രഹമെന്നാണ് ബാലയെ പറഞ്ഞേൽപ്പിച്ച് മരണപ്പെടുന്നത്. പക്ഷെ ആ കുരുപ്പിന് ആർമി ഓഫീസറാവാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ കുരുപ്പിനൊരു പ്രണയം ഉണ്ടായിരുന്നു. അവനെ കല്യാണം കഴിക്കണം എന്നാണ് ആ കുരുപ്പിന് താല്പര്യം. ഇങ്ങനെ കഥ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഥയിലേക്കൊരു ട്വിസ്റ്റ് വരുന്നത്. ബാലയ്യയുടെ ആന്റി ആയിട്ട് സൈക്കോളജിസ്റ്റ് കാച്ചിൽ അല്ല കാച്ചായിനി വരുന്നത്.
സുഖമാണോ aunty?
I'm Katyayini. Call me Kachi.
ഒരു സൈഡിൽ നിന്നും ബാലയ്യയും മറ്റേ സൈഡിൽ നിന്ന് ദത്തുപുത്രിയും അപ്പുറത്തെ സൈഡിൽ നിന്ന് കാച്ചായിനിയും കൂടി ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കഥയിൽ മറ്റൊരു ട്വിസ്റ്റ് സംവിധായകൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്.
Rest in peace.
അതെ, ബാലയ്യക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ബാലയ്യ ശരിക്കും ഒരു ജയിൽ പുള്ളിയല്ല, അദ്ദേഹം ഒരു സി ഐ ആയിരുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ ബാലയ്യ ഓടി നടന്ന് ഫൈറ്റ് ചെയ്യാണ്. ഇങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോൾ ബാലയ്യെ സഹായിക്കാൻ വേണ്ടിയിട്ട് പണ്ട് ബാലയ്യക്കെതിരായി നിന്നിരുന്ന ആൾക്കാർ വരെ സഹായത്തിന് വരികയാണ്.
Coca-Cola, Pepsi, Bhagavan Chetan sexy.
ഇതുപോലൊരു കുരിപ്പിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
മ്യാവോ മ്യാവോ പൂച്ച, ഞാൻ കെട്ടാൻ പോകുന്നത് അവനെ.
ആ, നമ്മുടെ രശു. അങ്ങനെ ബാലയ്യയും ദത്തുപുത്രയൊക്കെ അവഞ്ചേഴ്സിലെ അയൺമാനെ പോലെ വില്ലന്മാരൊക്കെ ആയിട്ട് ഫൈറ്റ് ചെയ്തിട്ട് അവസാനം ശരത് കുമാറിന്റെ ആഗ്രഹം പോലെ തന്നെ മകളെ ബാലയ്യ ഒരു ആർമി ഓഫീസറാക്കുകയാണ്. അങ്ങനെയാണ് ഭഗവത് കേസരി എന്ന് പറയുന്ന ആ സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയിൽ ബാലയ്യയുടെ കൂടെ ശ്രീലീലയാണെങ്കിൽ ദളപതി സിക്സ്റ്റി നയനിൽ അണ്ണന്റെ കൂടെ മലയാളി കൂടിയായിട്ടുള്ള മമിത ബൈജു ആണ്. അവിടെ കാജൽ അഗർവാൾ ചെയ്തിട്ടുള്ള റോള് ചെയ്യാൻ ദളപതി സിക്സ്റ്റി നയനിൽ പൂജ ഹെഗ്ഡെയും ഉണ്ട്. കഴിഞ്ഞ രണ്ട് തവണയും തല അജിത്തിന് വേണ്ടി നല്ല ഉഷാറായിട്ടൊരു പണ്ണില് പണിയ എച്ച് വിനോദിൻ്റെതാണ് ദളപതി സിക്സ്റ്റി നയൻ എന്ന് പറയുന്ന ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. പക്ഷേ പടത്തിന്റെ ഫസ്റ്റ് ലുക്ക് വന്നപ്പോഴാണ് കഥയിൽ വീണ്ടും ഒരു ട്വിസ്റ്റ്. പടത്തിന്റെ ഫസ്റ്റ് ലുക്ക് കണ്ടിട്ട് തമിഴ്നാട് സി എം സ്റ്റാലിന്റെ മകനും നടനുമായിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടുതലൂടെ ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ സഹായിച്ചൊരു സിനിമയുണ്ടായിരുന്നു, മാമന്നൻ. കർണനും പരിയരും പെരുമാളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള മാരി സെൽവരാജ് അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ഫിലിമാണ് മാമന്നൻ എന്ന് പറയുന്ന സിനിമ.
അത് ഉദയനിധി സ്റ്റാലിൻ എന്ന് പറയുന്ന ആളുടെ പൊളിറ്റിക്കൽ കരിയറിന് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടതാണ്. ഇതുപോലെ തന്നെയുള്ള മാരി സെൽവരാജന്റെ മാമന്നൻ പോലെ തന്നെയുള്ള ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമ സിനിമയാണ് thalapathy sixty nine എന്നാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അണ്ണനിപ്പോ കത്തിയിലെ കതിരേശവന്റെ മൂഡ് പിടിച്ചിരിക്കുകയാണ് മൊത്തത്തിൽ. ജനനായകമെന്ന് പറയുന്ന എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന അണ്ണന്റെ ഈ അവസാന ചിത്രം അതെന്താകുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. ശരിക്കും ജനനായകം ഭഗവത് കേസരിയുടെ റീമേക്കാണോ, അല്ലെങ്കിൽ ഇതൊരു പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമ ഫിലിമാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള, യൂസ്ഫുൾ ആയിട്ടുള്ള, ഹെൽപ്ഫുൾ ആയിട്ടുള്ള, എന്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അതെനിക്കും വളരെ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും tata, bye bye, see you.
A few moments later.
അല്ലേ? അതെ. അത് നിങ്ങളാര്? ആര്? ഏ? ഏ? നിന്റെ അമ്മയുടെ നായര്.